ഇപ്പോൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണോ നിങ്ങൾ? +2 പഠനം പൂർത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ ENTRANCE എക്സാമുകൾ എഴുതി എയിംസ്, IIT, JIPMER, NIT തുടങ്ങിയ രാജ്യത്തെ പ്രീമിയം ക്യാമ്പസുകളിൽ അഡ്മിഷൻ നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ENTRANCE മേഖലയിൽ ചരിത്ര വിജയങ്ങൾ സൃഷ്ടിക്കുന്ന പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിൽ നവംബർ 26-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ് long term one year program. ഏറ്റവും മികച്ച ENTRANCE കോച്ചിംഗ് നേടുന്നതിനൊപ്പം തന്നെ നിങ്ങളുടെ +2 ബോർഡ് എക്സാമിൽ ഉന്നത വിജയം നേടുന്നതിനും long term one year program നിങ്ങളെ സഹായിക്കുന്നു. നിലവിൽ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ, ഹൈബ്രിഡ് എന്നീ രണ്ട് രീതിയിലുള്ള ബാച്ചുകളായിട്ടാണ് long term one year program ഒരുക്കിയിരിക്കുന്നത്. ഓൺലൈൻ പ്രോഗ്രാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് +1 +2 സബ്ജക്ട്സ് പൂർണ്ണമായും ഓൺലൈൻ ക്ലാസുകളിലൂടെ കവർ ചെയ്യുന്ന രീതിയിലാണ്. കൃത്യമായ ഇടവേളകളിലുള്ള പരീക്ഷകളും ഡൗട്ട് ക്ലിയറൻസ് സെഷനുകളും ഓൺലൈൻ മോഡിലൂടെ തന്നെ നടത്തും. ലോകത്തിന്റെ ഏതു ഭാഗത്തു നിന്നും വിദ്യാർത്ഥികൾക്ക് ഈ ക്ലാസുകളിൽ പങ്കെടുക്കാം എന്നതാണ് ഈ ഓൺലൈൻ ബാച്ചിന്റെ പ്രത്യേകത. അടുത്തത് ഹൈബ്രിഡ് പ്രോഗ്രാം. പ്ലസ് വണ്ണിലെ വിഷയങ്ങൾ പൂർണ്ണമായും ഓൺലൈൻ മോഡിലൂടെയും പ്ലസ് ടുവിലെ ക്ലാസുകൾ ഓഫ്ലൈൻ മോഡിലൂടെയും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഹൈബ്രിഡ് പ്രോഗ്രാം. ഓഫ്ലൈൻ ക്ലാസുകൾക്കായി തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, കൊല്ലം, ചങ്ങനാശ്ശേരി, പാലാ, കോതമംഗലം, വാഴക്കുളം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കോട്ടയ്ക്കൽ, കണ്ണൂർ എന്നീ ഓഫ്ലൈൻ സെന്ററുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവർക്ക് സൗകര്യപ്രദമായ സെന്റർ തിരഞ്ഞെടുക്കാവുന്നതാണ്. ആഴ്ചയിൽ 20 മണിക്കൂറോളമുള്ള online classes, weekly test papers and periodic model exams, online doubt clearing mechanism, എല്ലാ ബാച്ചുകൾക്കും ഒരു ക്ലാസ് ടീച്ചറിന്റെയും ആൻഡ് ഗ്രൂപ്പ് കോർഡിനേറ്ററിന്റെയും direct supervision, periodic interaction with parents and students for evaluation and feedback, motivation and career guidance sessions, proper guidance and feedback through social media, 4.9 rating ഉള്ള AI integrated e learning ആപ്ലിക്കേഷന്റെ ആക്സസ്, അങ്ങനെ നിരവധി ഫെസിലിറ്റീസ് ലോങ് ടേം വൺ ഇയർ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നിങ്ങളുടെ 10th class board എക്സാമുകളിൽ നിങ്ങൾ കരസ്ഥമാക്കിയ സ്കോർ അല്ലെങ്കിൽ ഗ്രേഡ് എന്നിവ അടിസ്ഥാനമാക്കിയുള്ള സ്കോളർഷിപ്പുകളും ബ്രില്യന്റിൽ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. 2025-ലെ NEET ടോപ്പറായ ഡീപ്നിയ DB ഉൾപ്പെടെ ആദ്യ അഞ്ച് റാങ്കുകൾ, ആദ്യ 10-ൽ എട്ട് റാങ്കുകൾ, JEE Main, JEE Advanced എന്നിവയിൽ ടോപ്പറായ അക്ഷയ് ബിജു, IISER IITയിൽ ഓൾ ഇന്ത്യ ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കിയ ജസ്വിൻ കുര്യാക്കോസ്, 2024-ൽ NEET ഓൾ ഇന്ത്യ ഫസ്റ്റ് റാങ്കും ബ്രില്യന്റിന്റെ 1 കോടി രൂപ സ്കോളർഷിപ്പും കരസ്ഥമാക്കി ശ്രീനന്ദ് ഷാമിൽ. ചരിത്ര വിജയങ്ങൾ നേടിയ ഈ വിദ്യാർത്ഥികളൊക്കെ പരിശീലനം നേടിയത് ഒരൊറ്റ സ്ഥാപനത്തിൽ നിന്നാണ്, and that's BrilliantStudyCenter. ഈ മിടുക്കർക്ക് ഏറ്റവും മികച്ച റിസൾട്ടുകൾ സമ്മാനിച്ച ബ്രില്യന്റിന്റെ ചിട്ടയായ പഠന രീതിയിലൂടെ നിങ്ങൾക്കും സ്വപ്ന വിജയം നേടാം. ലോങ് ടേം വൺ ഇയർ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായി brilliantpala.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
BrilliantStudyCenter, India's number one coaching center for NEET and JEE.